Hello, welcome to GermanVibz. ഞാൻ ജാൻസി. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു ചെറിയൊരു വീഡിയോ ആണ്. ഒരു സമ്മർ ഫെസ്റ്റിവലിനെ കുറിച്ചാണ്. എന്ന് വെച്ചാൽ ഞങ്ങൾ ജോലി ചെയ്യുന്ന ഹോസ്പിറ്റലാണ് ഹൈഡൽബെർഗ് യൂണിവേഴ്സിറ്റി ഹോസ്പിറ്റൽ. അപ്പം ഇവിടെ ആണെങ്കിൽ ഇവരെല്ലാ സമ്മറിലും നമ്മുടെ ഇവിടുത്തെ ജോലിക്കാർക്ക് വേണ്ടിയിട്ട് ഒരു പാർട്ടി, ഒരു സമ്മർ പാർട്ടി നടത്തും. അപ്പം അതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. ജസ്റ്റ് ഒത്തിരി ഒന്നുമില്ല, എന്നാലും ഇവിടുത്തെ എത്രയും ആൾക്കാരുണ്ട് ഇതൊക്കെ നിങ്ങളെ കാണിക്കാം. പിന്നെ മലയാളികളായിട്ട് മനോജുണ്ട്. മനോജ് ഇവിടുത്തെ ഹോസ്പിറ്റലിലെ IT ഡിപ്പാർട്ട്മെൻറ്റിലാണ് ജോലി ചെയ്യുന്നത്. പുള്ളി നേരത്തെ പോയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഫ്രണ്ട് അനു ഉണ്ടല്ലോ, അനു ഇവിടുത്തെ IT-യിലാണ് ജോലി ചെയ്യുന്നത്. പുള്ളിക്കാരിയുണ്ട്. പിന്നെ അവിടെ വേറെ ആരെങ്കിലും മലയാളികളുണ്ടോ നോക്കാം, കാരണം നാട്ടിൽ നിന്നൊക്കെ കുറച്ച് കുട്ടികളൊക്കെ ഇപ്പോൾ വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു. അപ്പം അന്നേരം നമുക്ക് അതിനെക്കുറിച്ചുള്ള വിശേഷങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവരും എൻജോയ് ചെയ്യുക. നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ഞാനും അനുവും കൂടെ ഇവിടെ പാർക്കിങ്ങിന്റെ ഇവിടെ കണ്ടു. നമ്മൾ അങ്ങോട്ട് പോവുകയാണ്. ഇവിടെയാണ് ഇത് നടക്കുന്നത്. ഇതൊരു ഹോസ്പിറ്റലിൻ്റെ അടുത്ത് തന്നെയുള്ള ഹൈഡൽബർഗിലെ ഹൈഡിൽ ബീച്ച് എന്ന് പറയുന്നൊരു പാർട്ടിയൊക്കെ നടത്താൻ പറ്റുന്ന സ്ഥലത്താണ്. അപ്പോൾ നമുക്ക് അങ്ങോട്ട് കയറാം. പിന്നെ നമ്മുടെ ഹോസ്പിറ്റൽ എന്ന് വെച്ചാൽ വേൾഡിലെ തന്നെ, ഈ ഹൈഡൽബെർഗ് യൂണിവേഴ്സിറ്റി ഹോസ്പിറ്റൽ എന്ന് വെച്ചാൽ വേൾഡിലെ തന്നെ ഒരു ബെസ്റ്റ് ഹോസ്പിറ്റലും അതുപോലെ തന്നെ ഒരു ഓൾഡസ്റ്റ് ഹോസ്പിറ്റലുമാണ്. പിന്നെ ഒത്തിരി റിസർച്ച് നടക്കുന്നതും ഒക്കെയാണ്. എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നുള്ള ആൾക്കാരുണ്ട്. അതാണ് ഇത്രയും ആൾ. അല്ലാതെ ഫാമിലി ഒന്നും ഇല്ല. കുട്ടികൾ 12 വയസ്സിൽ താഴെയുള്ള കുട്ടികളെ മാത്രം ചിലർക്ക് കൊണ്ടുവരാം. ഇപ്പോൾ ഒറ്റയ്ക്കൊക്കെ വളർത്തുന്ന പേരൻസാണെങ്കിൽ അങ്ങനെയുള്ളവർക്ക് കൊണ്ടുവരാം. പിന്നെ ഇവിടുത്തെ ഈ ഫുഡും കാര്യങ്ങളും എല്ലാം ഹോസ്പിറ്റലിൽ നിന്ന് തന്നെ നമുക്ക് ഫ്രീ ആണ് ഈ ദിവസം. അപ്പം ഹോസ്പിറ്റലിൻ്റെ തന്നെ കിച്ചണിൻ്റെയും ആൾക്കാരൊക്കെയാണ് ഇവിടെ ജോലി ചെയ്യുന്നതും ഈ ഫുഡ് നമുക്ക് തരുന്നതും എല്ലാം ഭയങ്കര നീറ്റായിട്ടും ഇതുമാണ്. ഇത്രയും മനുഷ്യരുണ്ടെങ്കിലും എങ്ങും ഒരു വേസ്റ്റും അങ്ങനെയുള്ള കാര്യങ്ങളും ഒന്നും ഇല്ല, കിടപ്പൊന്നും ഇല്ല. എല്ലാം ഭയങ്കര ക്ലീന് ആൻഡ് ഹൈജീനിക്കായിട്ടാണ് നമുക്ക് തരുന്നത്. ഇവിടെ ഇന്ത്യൻ ഫ്ലാഗ് ഉണ്ടോ? ഇത് 60s മുതൽ ഇവിടെ ഇന്ത്യൻ നേഴ്സുമാർ ജോലി ചെയ്യുന്നുണ്ട്. മീൻസ് നമ്മുടെ മമ്മിമാരുടെയൊക്കെ ആ കാലം തൊട്ടേ. നമ്മളെ കണ്ടിട്ടില്ല. Hat uns nicht gesehen. Beweis, തെളിവുണ്ട് മനോജ് ഉണ്ടെന്നുള്ളതിന്. ഇവിടെ നിൽക്കുന്ന ഇത് പെണ്ണുങ്ങൾ കാണാൻ.
ഇത് ശരിക്കും 5 മണി തൊട്ട് 12 മണി വരെ രാത്രിയിലാണ് ഈ പാർട്ടി. അത്രയും നേരവും ആൾക്കാർക്ക് കുടിക്കാനും കഴിക്കാനുമുള്ള സാധനങ്ങൾ അവിടെ ഉണ്ട്. വൈകിട്ട് കുറേ ലേറ്റായി കഴിയുമ്പോൾ പിന്നെ കോക്ടെയിൽസും അങ്ങനെയുള്ളത്, പിന്നെ ബിയറ്, Wine, എനിക്കറിയത്തില്ല എന്ത് സാധനം വേണേലും ഉണ്ട്. അത് ഒത്തിരി അടുത്തിങ്ങനെ വെച്ചിട്ടുണ്ട്. അതുകൊണ്ടൊരു തിക്കും തള്ളും അങ്ങനെ ഇല്ല. ഞങ്ങൾ പിന്നെ ഈ ഇത്രയും തിരക്കിനിടയ്ക്ക് ഇടയ്ക്ക് മനോജിനെ കാണും. പിന്നെയും നമ്മളെല്ലാവരും പല വഴിക്കാണ് എല്ലാവരും പോകുന്നത്. മനോജ് മനോജിൻ്റെ ടീമിൻ്റെ കൂടെ, ഞങ്ങളെല്ലാവരും, ഞാനും അനുവൊക്കെ വേറെ ഒരു ഗ്രൂപ്പ്, അങ്ങനെ ആയിരുന്നു. പിന്നെ എനിക്ക് ഇതിനകത്ത് ആക്ച്വലി ഇഷ്ടം എന്താണെന്ന് വെച്ചാൽ, ഞാനിവിടെ കുറേ വർഷമായിട്ട്, എനിക്ക് തോന്നുന്നു ഇപ്പോൾ 22 ഇയേഴ്സ് എങ്ങാണ്ടായി ഇവിടെ ജോലി ചെയ്യുന്നു. അപ്പം തൊട്ടുള്ള ആൾക്കാരെ നമുക്ക് പലരെയും പല ഡിപ്പാർട്ട്മെൻറ്റിലുള്ളവരെയും കാണാം, പല ഹോസ്പിറ്റലിലെ ഇന്ന ഇന്ന ഉള്ളിടത്തു നിന്ന് കാണാം. ഇതൊക്കെയാണ് ഒരു സന്തോഷം. ഇത് പിന്നെ നാട്ടിൽ നിന്ന് വന്ന, കേരളത്തിൽ നിന്ന് ഇവർ ട്രിപ്പിൾ വിൻ ആ പ്രോഗ്രാമിന് നോർക്ക വഴി വന്ന നേഴ്സുമാരാണ്. നമ്മൾ സിമിയൊക്കെ വന്നില്ലേ അതുപോലെ. നമ്മൾ കുറേ നടന്ന് ക്ഷീണിച്ച് കഴിഞ്ഞപ്പം വീണ്ടും ഫുഡ് കഴിക്കാനുള്ള ഒരിതിലാണ്. അപ്പം വീണ്ടും ഫുഡ് എടുക്കുന്നു, കഴിക്കുന്നു, കുടിക്കുന്നു, ഇതൊക്കെ തന്നെയാണ്. ഇവിടെ പിന്നെ ഇഷ്ടം പോലെ ബിയറ്, Wine, ബാക്കി എന്താണെന്ന് വെച്ചാൽ സോഫ്റ്റ് ഡ്രിങ്ക്സ് ഒക്കെ ഇഷ്ടം പോലെ കുടിക്കാം. എത്ര വട്ടം വേണേലും ഫുഡ് കഴിക്കുകയും കുടിക്കുകയും കോക്ടെയിൽസ് കഴിക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. ആക്ച്വലി ഈ ഫുഡ് ഒത്തിരി ഉണ്ട്, വേറെ ഈ തായ്ലാൻഡ് ഫുഡും അതും ഇതും എല്ലാം ഉണ്ട്, ഏഷ്യൻ ഫുഡും ഒക്കെ ഉണ്ട്. പക്ഷെ നമ്മളവിടെ ഒന്നും പോയില്ല, കാരണം നടന്ന് നടന്ന് മനുഷ്യൻ മടുക്കും. പിന്നെ ഇനിയിപ്പം ഇവിടെ ലൈവ് മ്യൂസിക് ഉണ്ട്, നമുക്ക് അതിനകത്ത് കയറാം.
I want your drama, the touch of your hand. I want your letters, not a kiss in the city. Want your love, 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 love. Want you that romance.
ഇതെൻ്റെ കൊളീഗാണ് ഏഫ. അപ്പം ഞങ്ങൾ അവിടുന്ന് പുറത്തിറങ്ങി ഇടയ്ക്ക് വീണ്ടും കോക്ടെയിലൊക്കെ കുടിച്ച് അനുവായിട്ടൊക്കെ സംസാരിച്ച് നമ്മളിവിടെ ഇരുന്നപ്പോഴത്തേക്ക് കുറച്ച് നേരം വൈകി. അപ്പം ഒന്നും കൂടെ ലൈറ്റൊക്കെ ആയപ്പോഴത്തേക്ക് കാണാൻ നല്ല ഭംഗിയാണ്.
Oben da leuchten die Sterne und mein Licht ist aus, wir gehen nach Haus. Pass auf, Mädels, ihr seid dran, so laut wie es geht. In 1, 2, 1, 2, 3. Die Ladies! Na, na, na. Das ist gut, lauter, Jungs, auf geht's! 1, Heidelberg! Na, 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 na.
ഈ പാർട്ടി ഇങ്ങനെ പാതിരാത്രി വരെ പോവും. ഇതിവിടുത്തെ ശരിക്കും കൂടെ തുടങ്ങിയിട്ടേ ഉള്ളൂ. സോ വീഡിയോ ഇവിടെ സ്റ്റോപ്പ് ചെയ്യുകയാണ്. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. So bye.